കോട്ടയം പാലാ പോലീസ് സ്റ്റേഷനിൽ വാഹനം ഇടിപ്പിച്ച ശേഷം നിർത്താതെ പോയ കാറുടമ ഡമ്മി പ്രതിയെ എത്തിച്ച് മുങ്ങി. വാഹന ഉടമ ജോർജ് കുട്ടി ആനിത്തോട്ടമാണ് ഡമ്മി പ്രതിയെ സ്റ്റേഷനിൽ എത്തിച്ച ശേഷം മുങ്ങിയത്. ചോദ്യം ചെയ്യലിലാണ് കള്ളക്കളി വ്യക്തമായത്. അപകടത്തിൽ പരിക്കേറ്റ വീട്ടമ്മ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. ജോസി ബാബു കോട്ടയത്ത് നിന്ന് ചേരുന്നുണ്ട്. ജോസി, ഇതെന്താണ് സംഗതി?
അമൃത, കഴിഞ്ഞ ബുധനാഴ്ച വൈകിട്ട് നടന്ന അപകടത്തിനുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഒരു കള്ളക്കളി കൂടി ഈ വാഹന ഉടമയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ബുധനാഴ്ച വൈകിട്ട് നടന്ന അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. പാലാ സിവിൽ സ്റ്റേഷന് സമീപം റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയും അതോടൊപ്പം തന്നെ ബൈക്കും ഒരു വെള്ളക്കാർ ഇടിച്ചു തെറിപ്പിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളായിരുന്നു പുറത്തു വന്നത്. വാഹന ഉടമ വാഹനം നിർത്താതെ കടന്നു കളയുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നീട് വാർത്താ മാധ്യമങ്ങളിലടക്കം വാർത്തകളും സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നതിന് പിന്നാലെ ഈ വാഹന ഉടമ ഒരു കള്ളക്കളി നടത്തി. അതായത് വാഹന ഉടമ ഇയാളുടെ കൂട്ടാളിയായ ഒരാളെ വാഹനം ഓടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പാലാ പോലീസ് സ്റ്റേഷനിലേക്ക് പറഞ്ഞയച്ചു. പാലാ ഉണ്ടമാക്കൽ മുണ്ടാക്കൽ സ്വദേശിയായ ജോർജ് കുട്ടി ആനത്തോട്ടമാണ് ഈ കള്ളക്കളി നടത്തിയത്. ഇയാളുടെ കൂട്ടാളിയെ പറഞ്ഞു വിടുകയും അയാളാണ് ഈ വാഹനം ഓടിച്ചതെന്ന് പോലീസിനോട് പറയുകയും ചെയ്തു. പക്ഷേ ഈ കൂട്ടാളിയെ പോലീസ് ചോദ്യം ചെയ്തതിൽ നിന്നും ഇയാളല്ല വാഹനം ഓടിച്ചതെന്ന് വ്യക്തമാവുകയും ചെയ്തു. എന്തായാലും പിന്നീട് ഈ സംഭവ സ്ഥലത്തു നിന്നും മുങ്ങിയ ജോർജ് കുട്ടി ആനത്തോട്ടത്തിനായി പോലീസ് തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. ഇരുവർക്കുമെതിരെ ആൾമാറാട്ടത്തിനും കേസെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അപകടമുണ്ടാക്കിയ ശേഷം വാഹനം നിർത്താതെ പോയതിനും ഇവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. എന്തായാലും ഈ അപകടത്തിൽ പരിക്കേറ്റ കരൂർ സ്വദേശി റോസമ്മ എന്ന വീട്ടമ്മ ഗുരുതരാവസ്ഥയിൽ കോട്ടയം തെള്ളകത്തെ ആശുപത്രിയിൽ കഴിയുകയാണ്. എന്തായാലും ആരുടെയും മനസാക്ഷിയെ ഞെട്ടിക്കുന്ന സംഭവമായിരുന്നു ഉണ്ടായത്. ഈ വാഹനത്തിൽ അപകടത്തിൽ പെട്ട ഓട്ടോറിക്ഷയിൽ ഇരിക്കുകയായിരുന്ന ഈ വീട്ടമ്മയുടെ നട്ടെല്ലിനും അതോടൊപ്പം വാരിയെല്ലുകൾക്കുമടക്കം ഗുരുതരമായി പരിക്കേറ്റു. എന്നാൽ ഈ അപകടമുണ്ടാക്കിയ ശേഷം വാഹനം നിർത്താതെ പോകുന്ന കാഴ്ചയായിരുന്നു പിന്നീട് സി സി ടി വി ദൃശ്യങ്ങളിൽ കണ്ടത്. ഇത് വിവാദമായതിന് പിന്നാലെയാണ് മറ്റൊരു കള്ളക്കളി കൂടി നടത്താൻ ഈ വാഹന ഉടമ ശ്രമിച്ചത്. ഇയാൾ ഡമ്മി പ്രതിയെ കൊണ്ടെത്തിച്ചു. പക്ഷേ പോലീസ് കൃത്യമായി ഇടപെട്ട് ഡമ്മി പ്രതിയെ ഇപ്പോൾ പ്രതിക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇയാൾക്കെതിരെയും ആൾമാറാട്ടത്തിന് കേസെടുത്തിട്ടുണ്ട്. എന്തായാലും ജോർജ് കുട്ടി ആനത്തോട്ടത്തിനായി അന്വേഷണം ഊർജിതമാക്കിയതായി പാലാ പോലീസ് അറിയിച്ചു.